ഒടുവിൽ തീരുമാനമെത്തിയിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്നും പുറത്തുവിടില്ല. നടി രഞ്ജിനി കഴിഞ്ഞ ദിവസം നൽകിയ തടസ്സ ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പുറത്തുവിടും എന്നറിയിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടില്ല എന്ന് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. റിപ്പോർട്ട് പുറത്തുവിടുന്നത് അനുവദിച്ചുകൊണ്ടുള്ള ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെയാണ് നടി രഞ്ജിനി അപ്പീൽ നൽകിയത്. റിപ്പോർട്ട് സമർപ്പിച്ച് ഇത് നാലാം വർഷത്തിലെത്തിയിട്ടും വെളിച്ചം കാണാതെ ഇരുട്ടിൽ തന്നെയാണ് hema commission report. വർഷങ്ങളായി തടഞ്ഞു വെച്ചിരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലും ഇത് പുറത്തു വരുന്നതിനെ ആരൊക്കെയോ ഭയക്കുന്നു എന്ന് വ്യക്തമായി ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലുമാവണം അവസാനം ഹൈക്കോടതി തന്നെ നേരിട്ടിടപെട്ട് റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ഉത്തരവിറക്കിയത്. പക്ഷെ എന്നിട്ടും പല പല കാരണത്താൽ പലരുടെയും രൂപത്തിൽ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഇന്ന് റിപ്പോർട്ട് പുറത്തുവരാനിരിക്കെയാണ് നടി രഞ്ജിനി ഹർജിയുമായി കോടതിയെ സമീപിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹർജി പരിഗണിച്ചതിനു ശേഷം മാത്രമേ ഇപ്പൊ പുറത്തുവിടും ഇപ്പൊ പുറത്തുവിടുമെന്ന് കൊല്ലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിച്ചം കാണുകയുള്ളൂ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ താനടക്കമുള്ളവർ മൊഴി നൽകിയിട്ടുണ്ടെന്നും എന്നാൽ റിപ്പോർട്ടിന്റെ പകർപ്പ് തങ്ങൾക്ക് ലഭിച്ചിട്ടില്ലെന്നുമാണ് രഞ്ജിനി ഹർജി നൽകിയത്. മൊഴി നൽകിയപ്പോൾ തങ്ങളുടെ സ്വകാര്യത മാനിക്കുമെന്ന് ജസ്റ്റിസ് ഹേമ ഉറപ്പു നൽകിയിരുന്നു. ഈ സാഹചര്യത്തിൽ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മുൻപ് അതിൽ എന്താണുള്ളതെന്ന് അറിയണമെന്നും തങ്ങളുടെ അനുമതിയോടുകൂടി മാത്രമേ റിപ്പോർട്ട് പുറത്തുവിടാവൂ എന്നുമാണ് രഞ്ജിനിയുടെ ആവശ്യം. കഴിഞ്ഞ അഞ്ചു വർഷമായി സംസ്ഥാന സർക്കാർ അടയിരിക്കുന്ന ഒരു വിഷയമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്നത്. ഇങ്ങനെ പറയാൻ കാരണം കേരളത്തെയും സിനിമാ മേഖലയെയും ഇളക്കിമറിച്ച സംഭവമായിരുന്നു രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിൽ നടി ആക്രമിക്കപ്പെട്ട സംഭവം. ഈ സംഭവത്തിന് പിന്നാലെയാണ് ചലച്ചിത്ര മേഖലയിലെ പല സ്ത്രീകളും തങ്ങൾ നേരിടുന്ന വിഷയത്തെക്കുറിച്ച് സംസാരിച്ച് രംഗത്തെത്തിയത്. നടി ആക്രമിക്കപ്പെട്ട സംഭവം തൊഴിലിടം എന്ന നിലയിൽ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട ചർച്ചകളിലേക്ക് വലിയ രീതിയിൽ വഴിവെച്ചിരുന്നു. ഇതേ തുടർന്നാണ് ചലച്ചിത്ര മേഖലയിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള ഒരു പരാതി പരിഹാര കൂട്ടായ്മ എന്നോണം നടി പാർവതി തിരുവോത്ത്, രേവതി, പത്മപ്രിയ, റിമ കല്ലിങ്കൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഡബ്ല്യു സി സി അഥവാ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിക്കുന്നതും. ഈ കൂട്ടായ്മയുടെ ചുവട് പിടിച്ചാണ് രണ്ടായിരത്തി പതിനെട്ട് മെയ്യിൽ സിനിമയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാനായി സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മീഷനെ നിയമിക്കുന്നത്. ജസ്റ്റിസ് ഹേമയ്ക്കൊപ്പം കെ ബി വത്സലകുമാരി, നടി ശാരദ എന്നിവരായിരുന്നു അംഗങ്ങൾ. രാജ്യത്ത് തന്നെ ഇതാദ്യമായിരുന്നു ഒരു സർക്കാർ ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മീഷനെ നിയോഗിക്കുന്നത്. ഒന്നര വർഷത്തിനു ശേഷം രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് ഹേമ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. ചലച്ചിത്ര മേഖലയിൽ ലിംഗസമത്വം മുൻനിർത്തി വിപ്ലവകരമായ മാറ്റത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന റിപ്പോർട്ടായിരുന്നു അത്. സിനിമാ മേഖലയിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന ലൈംഗിക പീഡനം, തൊഴിൽപരമായ വിവേചനം, ലിംഗവിവേചനം എന്നിവ നേരിടുന്നുണ്ടെന്ന് റിപ്പോർട്ടിൽ പറയുന്നുവെന്നാണ് പുറത്തു വന്നിരുന്ന റിപ്പോർട്ടുകൾ. അന്നു തുടങ്ങി നമ്മൾ ഓരോരുത്തരും കാത്തിരിക്കുന്നതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നതിനായി. ഇത് കൊല്ലം രണ്ടായിരത്തി ഇരുപത്തിനാല്. നീണ്ട അഞ്ചു വർഷമായിട്ടും വെളിച്ചം കാണാതെ ഫയലിനുള്ളിൽ ശ്വാസം മുട്ടിയിരിക്കുകയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഒരു കോടി ആറ് ലക്ഷത്തി അൻപത്തി അയ്യായിരം രൂപയാണ് സർക്കാർ ഹേമ കമ്മിറ്റിയുടെ പ്രവർത്തനത്തിനായി ചിലവഴിച്ച തുക.
ഇത്രയും പണം ചിലവഴിച്ച് സർക്കാർ നിയോഗിച്ച ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവിടാൻ എന്താണ് ഇത്ര തടസ്സം? ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിച്ച അന്നു മുതൽ നമ്മൾ കേൾക്കുന്ന ഒന്നാണ് സ്ത്രീകൾ സിനിമാ മേഖലയിൽ സുരക്ഷിതമായി ജോലി ചെയ്യുന്നതിനാവശ്യമായ ചില ശുപാർശകൾ അടക്കമാണ് ഈ റിപ്പോർട്ടിലുള്ളതെന്ന്. എന്നാൽ ആരൊക്കെയോ ആ ശുപാർശകളെ പോലും ഭയക്കുന്നു എന്നതിന് തെളിവാണ് ഇത്രയും പണം ചിലവഴിച്ച് സർക്കാർ നിയോഗിച്ച ഒരു കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവരാൻ ഇത്ര കാലതാമസം എടുക്കുന്നത്. ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിൽ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നാൽ സിനിമാ മേഖലയിലെ വ്യക്തികളുടെ സ്വകാര്യത ലംഘിക്കപ്പെടുമെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. സിനിമാ മേഖലയിൽ ഉള്ള പലരെയും കുറിച്ച് അധിക്ഷേപങ്ങൾ ഉണ്ടെന്നും മറുഭാഗം കേൾക്കാതെ റിപ്പോർട്ട് പുറത്തുവിടരുതെന്നും ഹർജിക്കാരൻ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ ആവശ്യം തള്ളിയ ഹൈക്കോടതി ഹർജിയിലെ പൊതു താൽപര്യം വ്യക്തമാക്കാൻ ഹർജിക്കാരന് കഴിഞ്ഞില്ലെന്ന് കണ്ടെത്തി. ഹർജിക്കാരന് കോടതിയെ സമീപിക്കാൻ അവകാശമില്ലെന്ന് സംസ്ഥാന വിവരാവകാശ കമ്മീഷനും വാദിച്ചു. എല്ലാത്തിനുമൊടുവിൽ അവസാനം വ്യക്തികളുടെ വിവരങ്ങളെ എടുത്തു കാണിക്കുന്ന റിപ്പോർട്ടിന്റെ എൺപത്തിരണ്ട് പേജുകളും നൂറ്റി പതിനഞ്ച് ഖണ്ഡികകളും ഏതാനും വരികളും എഡിറ്റ് ചെയ്തു മാറ്റി. റിപ്പോർട്ട് സമർപ്പിച്ച് ഇത് നാലാം വർഷമായിട്ടും അത് പുറത്തുവിടാൻ സർക്കാർ ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഒടുവിൽ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഉത്തരവിട്ടതോടെയായിരുന്നു ഇന്ന് റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് അറിയിച്ചത്. എന്നാൽ നടി രഞ്ജിനി നൽകിയ ഹർജിയുടെ പേരിൽ റിപ്പോർട്ട് വീണ്ടും തടയപ്പെട്ടു. റിപ്പോർട്ടിന്റെ വിവരശേഖരണത്തിന്റെ ഭാഗമായി രഞ്ജിനി അടക്കം അൻപത് പേരുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. എന്നിട്ട് ഈ അവസാന നിമിഷം നടി ഇത്തരത്തിലൊരു ഹർജിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. ആരൊക്കെയോ വല്ലാതെ ഭയക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നാൽ പല മുഖങ്ങളുടെയും മൂടുപടം അഴിഞ്ഞു വീഴുമെന്നത് ഉറപ്പാണ്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി വലിയ വായിൽ വാദിക്കുന്ന സംസ്ഥാന സർക്കാർ ഇരയ്ക്കൊപ്പം കിതയ്ക്കുകയും വേട്ടക്കാരനൊപ്പം ഓടുകയും ചെയ്യുന്ന നയമാണ് സ്വീകരിക്കുന്നതെന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂഴ്ത്തിവെക്കൽ പരിപാടിയിലൂടെ വ്യക്തമാണ്. എന്നും ചുവപ്പ് നാടയിൽ കുരുക്കിയിടാനാവില്ല. സത്യം മറനീക്കി പുറത്തുവരും. അക്ഷരങ്ങൾ സംസാരിക്കും. ലോകം സത്യമറിയും.